നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഉന്നാവോ പീഡനക്കേസുമായി ബന്ധപ്പെട്ട് ശിക്ഷ അനുഭവിക്കുന്ന പ്രതിയായ കുൽദീപ് സിംഗ് സെങ്കാർ എന്ന ബി ജെ പിയുടെ നേതാവും മുൻ എം എൽ എയുമായിരുന്ന വ്യക്തി, ഇദ്ദേഹത്തെ ഡൽഹി കോടതി രക്ഷിച്ചിരിക്കുകയാണ്. ഡൽഹി കോടതിയിലെ ജഡ്ജിമാർ കൈക്കൂലി കേസുകളിൽ അവരുടെ പേരുകൾ നിരന്തരം വരുന്നത് ഇതാദ്യമായൊന്നുമല്ല. ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം ഈ രാജ്യം മുഴുവൻ നിഴലിച്ചതാണ്. മാത്രമല്ല, ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖറുടെ രാജിയിലേക്ക് വഴിവെച്ച സംഭവം, അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ നടത്തിയ നീക്കങ്ങൾ അത് ഗൂഢാലോചന തന്നെയാണെന്ന് പ്രതിപക്ഷം ഉറപ്പിച്ച് പറയുകയാണ്. ഒന്ന് ആലോചിക്കൂ, ഉന്നാവോ വിഷയം മാത്രമല്ല, ഈ രാജ്യത്തെ ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജിമാർ കറപ്റ്റഡ് ആണ് എന്നുള്ള ആരോപണം അതിശക്തമായി തന്നെ കപിൽ സിബൽ അടക്കമുള്ളവർ, സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകർ പല ഹർജികൾ പറയുന്നതിനിടയിൽ യശ്വന്ത് വർമ്മയുടെയും ഒക്കെ വിഷയം എടുത്തു പറയുകയാണ്. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജിമാരെ അവരുടെ വേർഡിക്റ്റുകളെ വിശ്വസിക്കാൻ പറ്റില്ലയോ? സുപ്രീം കോടതി ഈ വിഷയത്തിൽ കൃത്യമായി അവർ വിധി പുനഃപരിശോധിക്കേണ്ടതിൻ്റെ അനിവാര്യത ഏറ്റവും ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന അവസ്ഥയാണ്. കാരണം രാജ്യത്ത് നീതി എന്നത് നിഷേധിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് സുപ്രീം കോടതിയുടെ പടിവാതിൽക്കൽ ഓരോ ഹർജികളും കുമിഞ്ഞുകൂടുന്ന അവസ്ഥയാണ്. അനാസ്ഥയുടെ ഏറ്റവും വലിയ ഈറ്റില്ലമായി ഡൽഹി ഹൈക്കോടതിയെ കണക്കാക്കാൻ കഴിയും എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ നിലപാട് തന്നെ വന്നിരിക്കുന്നത്. ഉന്നാവോ ഇരയെ സമാധാനിപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നടത്തിയ അവരുടെ പ്രഖ്യാപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ രാജ്യത്തെ ഗോദി മീഡിയകൾ വിഴുങ്ങാൻ ശ്രമിക്കുകയാണ്. ഗോദി മീഡിയകൾക്ക് ഇങ്ങനെ ഒരു വാർത്ത ലഭിച്ചിട്ടേയില്ല. ഇങ്ങനെ ഒരു വിധി പ്രസ്താവനയുമായി ബന്ധപ്പെട്ട കാര്യം അവർ പറയാനും ആഗ്രഹിക്കുന്നില്ല. നോക്കൂ, ഗോദി മീഡിയകളുടെ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരു വലിയ ഷിഫ്റ്റ് വന്നിരിക്കുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും ഒക്കെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇവിടെ രാഷ്ട്രപതിക്ക് പരമാധികാരമാണ് എന്ന് പറഞ്ഞതിനെ ചോദ്യം ചെയ്ത സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ പ്രഹരിക്കാൻ കേന്ദ്ര സർക്കാർ മറ്റ് മാർഗനിർദ്ദേശങ്ങൾ ഉപയോഗിച്ച നാടാണിത്. കേന്ദ്ര സർക്കാർ എന്ത് ലൈസൻസിൻ്റെ പുറത്താണ് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെ പ്രഹരം നൽകാനും അതല്ലെങ്കിൽ ഭരണഘടനാ വിരുദ്ധമാണ് എന്ന പ്രസ്താവന ഇറക്കാൻ ശ്രമിക്കുന്നത്. അമിത്ഷായും പാർലമെന്ററി കാര്യ മന്ത്രിയുമാണോ ഈ രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ എങ്ങനെ നടപ്പിലാക്കണമെന്ന് തീരുമാനിക്കുന്ന the ultimate authority എന്ന് ചോദിക്കുകയാണ്. ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് അവരുടെ പ്രതിനിധികളെയാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രതിനിധികളെ ലോക്സഭയിലും ഉപരിസഭയിൽ എം എൽ എമാർ തിരഞ്ഞെടുക്കുന്ന ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഇലക്ഷനുമാണ്. ഇവിടെയുള്ള സംവിധാനം വെച്ച് നോക്കുമ്പോൾ ജുഡീഷ്യൽ സംവിധാനത്തെ താറുമാറാക്കാൻ വേണ്ടി ഭരണഘടനയെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന നീക്കങ്ങൾക്കെതിരെ ചീഫ് ജസ്റ്റിസ് ഏറ്റവും ശക്തമായ രീതിയിൽ ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജിമാർക്കെതിരെയും വിധി പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് ഈ രീതിയിൽ കാര്യങ്ങൾ കലുഷിതമാക്കാൻ ശ്രമിച്ചവരെയും കൃത്യമായി കുടയാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് ഏറ്റവും സ്വാഗതാർഹമായിട്ടുള്ള കാര്യം.